അസ്സലാമു അലൈക്കും. Sabeenas Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, വലിയവർക്കും ചെറിയവർക്കും എന്തിനു പറയണം, ചെറിയ കുട്ടികൾക്ക് പോലും മുടി നരയ്ക്കുന്ന ഒരു കാലമാണല്ലേ. പല കാരണങ്ങൾ കൊണ്ടും മുടി നരയ്ക്കുന്നതാണ്. ടെൻഷൻ കൂടുതലുള്ളവർക്കും ഉറക്കം നല്ലതുപോലെ കിട്ടാത്തവർക്കും അതുപോലെ തന്നെ പല പല അലർജിയൊക്കെ ഉള്ളവർക്കും ചെറുപ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്നത് കാണാം. ഈ ഒരവസ്ഥയിൽ നമുക്ക് നരച്ച മുടി വളരെ പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് വെളിയിൽ നിന്നും കെമിക്കൽ അടങ്ങിയ ഡൈ തേക്കാതെ വീട്ടിൽ തന്നെ തികച്ചും നാച്ചുറലായിട്ടുള്ള ഡൈ ഡൈ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മുടിയുടെ ആരോഗ്യത്തിന് വളരെ ഗുണമുള്ളതാണ്. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടിയുടെ പല പ്രശ്നങ്ങളും പരിഹരിക്കുകയും ചെയ്യുന്നു. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനുകളും വിറ്റാമിനുകളും മുടി വളർച്ചയെ സഹായിക്കുന്നു. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, താരൻ, മുടിയുടെ അറ്റം വിണ്ട് കീറുന്നുണ്ടല്ലോ, ചിലരുടെ മുടിയുടെ അറ്റമൊക്കെ വിണ്ട് കീറാറുണ്ട്, അതൊക്കെ മാറാനും ഉലുവ നല്ലതാണ്. അതുമാത്രമല്ല, ഉലുവ ആഴ്ചയിൽ രണ്ട് ദിവസം തലയിൽ തേക്കുന്നത് നമ്മുടെ മുടിക്ക് നല്ല തിളക്കവും ബലവും കിട്ടുന്നതാണ്. ഉലുവ ഇട്ട് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ അകാല നിറം മാറ്റുന്നതിനും വളരെ നല്ലതാണ് തേയിലപ്പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലുണ്ടല്ലോ, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാമേ. കടയിൽ നിന്നും വാങ്ങുന്ന കറ്റാർവാഴയേക്കാൾ നല്ലത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കറ്റാർവാഴയായിരിക്കും. ഇനിയിപ്പോൾ വീട്ടിൽ കറ്റാർവാഴ ഇല്ലാത്തവർക്ക് വെളിയിൽ നിന്നും വാങ്ങിച്ച് നന്നായിട്ട് കഴുകി അതിൻ്റെ മഞ്ഞ കറയൊക്കെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം ഇതിലേക്ക് ചേർക്കാനേ. നമുക്ക് ദാ ഇതിൻ്റെ ജെല്ല് മാത്രം ഇതുപോലെ എടുക്കാം. കറ്റാർവാഴ എപ്പോഴും നമ്മുടെ മുടിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് നല്ല തിളക്കമുള്ള മുടി ലഭിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നല്ല നാടൻ കറിവേപ്പിലയാണ്. ഒരു രണ്ട് പിടി കറിവേപ്പില കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. Vitamin A, B, C, D, calcium, iron പോലുള്ളവ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് കറിവേപ്പിലയിൽ. ഇവ മുടി വളർച്ചയെ സഹായിപ്പിക്കുകയും അതുപോലെ തന്നെ ഇതിലെ ബീറ്റാ കരോട്ടിൻ പോലുള്ള വസ്തുക്കൾ മുടി കൊഴിച്ചിൽ കുറച്ച് മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
തലയിലുണ്ടാകുന്ന ചൊറിച്ചലിനും താരണിക്കും വളരെ ഉത്തമമാണ് നമ്മുടെ കറിവേപ്പില. നമ്മൾ എടുത്ത കറിവേപ്പിലയും കറ്റാർവാഴയും ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതുപോലെ അരച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതാ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടിട്ട് തിളപ്പിച്ച് ഇതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഇതൊരിക്കലും കരിഞ്ഞു പോവുകയോ അതുപോലെ തന്നെ ഒരുപാട് തിളപ്പിക്കുകയോ ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ചെറു ചൂടോടുകൂടി നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ അംശം ശരീരത്തിൽ കുറഞ്ഞാലും മുടി നരയ്ക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് നമ്മളിതുപോലത്തെ ഡൈയൊക്കെ ചെയ്യുമ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രമോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പഴകിയ ഡേറ്റൊന്നും പോകാത്ത ഏറ്റവും നല്ല പുതിയ ഹെന്ന പൗഡർ വാങ്ങിക്കണം. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ വെള്ളമുണ്ടല്ലോ, തേയിലയും കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഒരു അരിപ്പയിലൂടെ അരിച്ച് ഈ പൗഡറിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു കുഴമ്പ് രൂപത്തിലാക്കുക. നമ്മുടെ മുടിയിൽ തേക്കാനുള്ള പാകത്തിലാക്കണം. എന്നിട്ട് നമ്മളിത് ഒരു ദിവസം റെസ്റ്റ് ചെയ്തിട്ട് പിറ്റേന്നാണ് തേക്കുന്നത്. ഇനി അങ്ങനെ ഒരു ദിവസമൊന്നും വെച്ചില്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെച്ചിട്ട് തേക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ നമ്മൾ ആഴ്ചയിലൊരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് കറുക്കുകയും അതുപോലെ തന്നെ ഒരിക്കലും നരച്ച മുടി ഉണ്ടാവുകയും ചെയ്യില്ല. ഇത് തലയിൽ തേച്ചതിന് ശേഷം നമുക്കൊരു അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. സോപ്പോ എണ്ണയോ ഷാമ്പുവോ ഒന്നും തേക്കരുത്. രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നീലയമരി അല്ലെങ്കിൽ നെല്ലിക്കപ്പൊടിയും കൂടി ഇതുപോലെ വെള്ളത്തിൽ ചാലിച്ച് ഒരു രണ്ട് മണിക്കൂർ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നരച്ച മുടി ഒരെണ്ണമില്ലാതെ കറുക്കുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ മതി. ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മുടി വളരുകയും ഏത് പ്രായത്തിലും മുടി വളരുകയും അതുപോലെ തന്നെ അകാല നര മാറാനും നമുക്ക് നല്ല ബലവും തിളക്കവുമുള്ള മുടി ലഭിക്കാനും സാധിക്കും.
നമ്മുടെ ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറയുകയും അതുപോലെ പോഷകങ്ങൾ കുറയുകയും വിറ്റാമിൻ കുറയുമ്പോഴൊക്കെയാണ് നമ്മുടെ മുടി നരയ്ക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം സമ്പന്നമാണ് ഈ നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള ഉലുവായും അതുപോലെ തന്നെ തേയില, കാപ്പിപ്പൊടി, പിന്നെ കറ്റാർവാഴ, കറിവേപ്പിലയെല്ലാം നമുക്ക് മുടി വളർച്ചയെ സഹായിക്കുന്ന എല്ലാ പോഷകങ്ങളും ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊക്കെ നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി നന്നായിട്ട് വളരുകയും അകാല നര മാറുകയൊക്കെ ചെയ്യുന്നതാണ്. മുടിയുടെ ആരോഗ്യത്തിന് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് പ്രോട്ടീനുകൾ തന്നെയാണ്. അതിനാൽ നമുക്ക് മുട്ടയും മീനും ഇറച്ചിയും സോയ അതുപോലെയുള്ളതൊക്കെ നന്നായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ദിവസം കഴിയുമ്പോഴത്തേനും നമുക്കിതാ ഇത് നല്ല കറുപ്പ് കളറിലായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാം. നമ്മുടെ മുടി നരയുടെ സ്ഥലത്ത്, നരയുള്ള സ്ഥലത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുകയും അല്ലാത്ത സ്ഥലത്തൊക്കെ മുടിയുടെ പുറത്ത് തേച്ചാലും മതി. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസം ഇങ്ങനെ തേക്കുന്നത് നമ്മുടെ മുടിക്ക് നല്ലതാണ്. അപ്പം മുടി കൊഴിച്ചിലുള്ളവരും അതുപോലെ തന്നെ അകാല നര വരുന്നവരും ഒക്കെ ഇതുപോലെ ആഴ്ചയിലൊരു രണ്ട് ദിവസം തേക്കുന്നത് വളരെ നല്ലതാണ്. ഇതിന് മുന്നേ ഞാൻ മുടി അകാല നര മാറാനുള്ള നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് കണ്ടിട്ട് അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഇതും അതുപോലെ തന്നെ ഞങ്ങൾക്ക് നല്ല അനുഭവമുള്ള അല്ലെങ്കിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.